ഇന്ന് പെരുന്നാൾ ദിവസമാണ്. അങ്ങനെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പെരുന്നാൾ ദിവസത്തിലേക്കും പെരുന്നാൾ വിശേഷത്തിൻ്റെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ടും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ വീടൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. കാരണം ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ നിന്നല്ല കേട്ടോ, പുറത്തുനിന്നാണ്. പുറത്തെന്ന് പറഞ്ഞാൽ അത് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് വീടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജമീല വിളിച്ചത്, ഞാനവിടെ ഉണ്ടോയെന്ന് ചോദിച്ച്. പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കുവാണെങ്കിലും ജമീലേനെ ഞാൻ വെയിറ്റ് ചെയ്തു. ജമീലയും ബ്രദറും കൂടി വന്നു കേട്ടോ. ജമീല ആരാണെന്ന് മനസ്സിലായില്ലല്ലേ? ജമീലേനെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എൻ്റെ കോളേജിലെ ലെക്ചറാണ് ജമീല. അങ്ങനെ ജമീല വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ബിരിയാണിനെ കുറിച്ച് പറയുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റ്, നമുക്ക് നാവിൽ വെള്ളമൂറുന്ന ടേസ്റ്റ് തന്നെ പറയാം കേട്ടോ. ഞാനാണെങ്കിൽ മിക്കവാറും പലതരത്തിലുള്ള ബിരിയാണികളൊക്കെ കഴിക്കുന്നതാണ്. പക്ഷേ ഇതെനിക്ക് വളരെ ടേസ്റ്റായി തോന്നി. ഒരു സാധനവും കൂടുതലും ഇല്ല, കുറവും ഇല്ല. നമുക്ക് കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിൽ വളരെ ടേസ്റ്റാണ്. നമ്മളിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. ഇന്ന് വിശാലമായിട്ട് അവർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ധാരാളം ആൾക്കാർക്ക് കൊടുക്കാനും അതുപോലെ ധാരാളം ആൾക്കാർ വന്നും പോയൊക്കെ ഇരിക്കുന്ന മനോഹര ദിവസങ്ങളിലൊന്നാണ് പെരുന്നാൾ ദിവസം. പക്ഷേ ഒത്തിരി ഓയിൽസ് ഒന്നും ഇല്ലാതെ നല്ല നല്ല കയ്യിലൊന്നും തൊടാതെ ഇങ്ങനെ ഒട്ടാതെ കിടക്കുന്ന രീതിക്കുള്ള ബിരിയാണി. സാധാരണ ബിരിയാണി എന്ത് ബിരിയാണിയൊക്കെ കഴിച്ചാലും എനിക്ക് കഴിക്കുന്ന സമയം തൊട്ട് വൈകുന്നേരം വരെ ബോധക്കേട് പോലെയാണ്. കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാനും പറ്റില്ല. കഴിക്കും കിടക്കും, അങ്ങനെയാണ് എനിക്ക്. അതുകൊണ്ട് ബിരിയാണിയൊക്കെ ഞാൻ 2 സ്പൂണേ കഴിക്കാറുള്ളൂ. പക്ഷേ ഇത് വളരെ ടേസ്റ്റ്, അത് ടേസ്റ്റും എല്ലാം കഴിക്കാൻ നമുക്ക് സുഖമുള്ളൊരു ബിരിയാണിയായിരുന്നു കേട്ടോ. അങ്ങനെ അങ്കിത്തുകുട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്ത് സാധനമാണേലും ഷോപ്പിലാണെങ്കിലും പുറത്തുനിന്നായാലും വീട്ടിൽ നിന്നായാലും ഒക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ അതൊട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അത് ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ കുട്ടാപ്പി ആദ്യം തന്നെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. പിന്നെ ഞങ്ങൾ മൂന്നുപേരും എല്ലാം കുറച്ച് കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ കുറച്ച് കുറച്ച് ബിരിയാണിയും ഞങ്ങളെടുത്ത് കഴിച്ചു. കഴിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ബിരിയാണി കഥകളും നോമ്പ് വിശേഷങ്ങളും, എല്ലാ വർഷവും നോമ്പിന് വിശാലമായ ഭക്ഷണം തന്നെയായിരിക്കും ഞങ്ങൾക്ക്. ഏതെങ്കിലുമൊക്കെ കുട്ടികൾ ഞങ്ങളെ വിളിക്കും, ഒത്തിരി കുട്ടികൾ വിളിക്കും. ഏതെങ്കിലും നല്ല കേട്ടോ, ഏതെങ്കിലുമൊക്കെ ഒരു കുട്ടിയുടെയോ രണ്ട് കുട്ടിയുടെയോ ഒക്കെ വീട്ടിൽ നമ്മൾ സാധാരണ പോകാറുണ്ട്. മുൻവശത്തെ കഥകളൊക്കെ ഉഷാ മിസ്സിനോട് ഇങ്ങനെ പറഞ്ഞ് ഞാനും ഗിരീഷേട്ടനും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു. ഓരോ വർഷവും ഉണ്ടാവുന്ന കാര്യങ്ങളും നമ്മളവിടെ വഴി ചോദിച്ചവരെ വീടുകളിൽ എത്തുന്നതും അവിടുന്ന് സംസാരിക്കുന്നതും ഒക്കെ ഇങ്ങനെ ഓരോ നല്ല നല്ല ഓർമ്മകളൊക്കെ അയവിറക്കി എല്ലാം ഭക്ഷണമൊക്കെ സൈഡിലെടുത്ത് മാറ്റി വീട് റെഡിയാക്കി വെച്ച് വീണ്ടും ഞങ്ങൾ വാതിൽ പൂട്ടി ഇറങ്ങി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇതെവിടെയാണെന്ന് പിന്നത്തെ ഫോട്ടോയിലൂടെ എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും ഷാമയും കൂടിയാണ് പോകുന്നത്. അങ്കിത്തൂട്ടൻ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോയി പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. ഞങ്ങളുടെ വീടിന് കുറച്ച് ദൂരെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കല്ലൂരാവിയിലോട്ടാണ് പോയത്. കല്ലൂരാവിയിൽ നിന്ന് എൻ്റെ കോളേജിൽ വന്ന് പഠിക്കുന്ന ഹിബ, ജനറൽ നേഴ്സിംഗ് രണ്ടാമത്തെ വർഷം പഠിക്കുന്ന ഹിബയുടെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ഹിബയുടെ വീട്ടിലെത്തി. വീടിൻ്റെ പുറത്തെ കാഴ്ചയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇതുണ്ടോ, ബത്തക്ക, കുഞ്ഞ് ബത്തക്ക ഇങ്ങനെ ഉണ്ടായി കിടക്കുവാണ്. എനിക്ക് നല്ല ഇഷ്ടം തോന്നി ഇതൊക്കെ. ഇത് ഹിബയുടെ ഉമ്മാന്റെ അനുജത്തിയുടെ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ കുട്ടീനെ ഞാൻ എടുപ്പോൾ തന്നെ കുട്ടി കരയാൻ തുടങ്ങി. സാധാരണ കുട്ടികൾക്കൊക്കെ എന്നോട് അടുപ്പമാണ്. ഇത് കേട്ടിട്ടാരും ചിരിക്കണ്ട കേട്ടോ. കൊച്ചു കരഞ്ഞത് കൊച്ച് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് വന്നതായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം വിശാലമായ ഭക്ഷണമാണ് കേട്ടോ. മന്തി വേണ്ടവർക്ക് മന്തി, ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി, ഒന്നും പറയേണ്ട. പത്തൽ വേണ്ടവർക്ക് പത്തൽ, എന്താ വേണ്ടേ, പലതരത്തിലുള്ള വിഭവങ്ങളാണ് കേട്ടോ ടേബിളിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഭക്ഷണപ്രിയവർക്കും വലിയ വയറുള്ളവർക്കും ഒക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ തീന്മേശയുടെ സൈഡിലിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഗിരീഷേട്ടനും ഞങ്ങളും ഒക്കെ കൂടെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ഒന്നാമതൊരു ഫുഡായിരുന്നു കേട്ടോ. ഹിബയുടെ ഉമ്മയും ഇളയമ്മയും ഒക്കെ കൂടെ കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ അവർ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാനും സെർവ് ചെയ്യാനും ഒക്കെ നല്ല മിടുക്കരാണെന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒന്നോ രണ്ടോ ഫുഡുകൾക്കൊക്കെ ഉണ്ടാക്കി കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ കുട്ടികളങ്ങനെ അതിനൊത്തിരി സമയം അടുക്കളയിൽ സ്പെൻഡ് ചെയ്യാൻ വിടിയല്ല, കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊക്കെ മറികടന്ന് കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കാൻ അവർ ധാരാളം സമയം കണ്ടെത്തി പെരുന്നാൾ നന്നായിട്ട് മക്കൾക്ക് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാനുള്ള എല്ലാ അവസരങ്ങളും അവരുണ്ടാക്കി കൊടുത്തിരിക്കുന്നതാണ് നമുക്കവിടെ ചെന്നപ്പം മനസ്സിലാകും. കുട്ടികളാണെങ്കിൽ പടക്കം പൊട്ടിച്ചങ്ങനെ ആഹ്ലാദിക്കുകയാണ്. പടക്കമൊക്കെ പൊട്ടിക്കുമ്പം ദാ പെരുന്നാൾ വന്നേ, ഉത്സവം വന്നേന്ന് നമ്മൾ സ്വയം അങ്ങോട്ട് മനസ്സിലെ അങ്ങോട്ട് പറയുകയും മനസ്സിലൂടെ മറ്റുള്ളവരെയും അങ്ങ് അറിയിക്കുന്ന പോലെയാണ്. പടക്കം പൊട്ടും ആ പെരുന്നാളല്ലേ എന്ന് വീണ്ടും നമ്മളങ്ങനെ ഓർമ്മിക്കും. ഇത് ഹിബാന്റെ ഉമ്മാന്റെ രണ്ട് അനുജത്തിമാരുടെ ഓരോ കുട്ടിയാണ് കേട്ടോ. എന്ത് സ്നേഹമല്ലേ കുഞ്ഞു മക്കൾക്കൊക്കെ. അങ്ങനെ ഫോട്ടോയും ഡ്രസ്സും ഒക്കെ മൊബൈലും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഫോട്ടോഷൂട്ടിന്റെ കാര്യം പറയുകയേ വേണ്ട. അതൊക്കെ കഴിഞ്ഞു. ഇത് കണ്ടോ, നല്ല ഒന്നാം തരം ഈത്തപ്പഴം പറയുമ്പോൾ തെറ്റിപ്പോയതാണ്, ഈത്തപ്പഴത്തിന്റെ കേക്കാണ്. ഇളയമ്മ ഹിബയുടെ ഇളയമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് എനിക്ക് തരാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നേ. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ രാത്രിക്ക് 12 മണി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്ന സീനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ദാ കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇതുപോലെയുണ്ട്. ഞാൻ ഈ കഷ്ണം ചെറിയ കഷ്ണം ടേസ്റ്റും ചെയ്ത് നോക്കി, അടിപൊളിയാണ് കേട്ടോ. അടുത്ത വിശേഷങ്ങളുമായി പിന്നെ വരാം.